സംഘടനയിൽ അംഗത്വമെടുത്ത ശേഷം ആദ്യമായാണ് സ്വയം പ്രഖ്യാപിത സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ജനറൽ ബോഡിക്കെത്തിയത്. പതിവ് വേഷമായ കോട്ടും സ്യൂട്ടും കൂളിംഗ് ഗ്ലാസും അണിഞ്ഞ് നിർമ്മാതാക്കളിലൊരാളായി പണ്ഡിറ്റെത്തിയപ്പോൾ ഏവരും അമ്പരന്നു. മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയും സന്തോഷ് പണ്ഡിറ്റിലായി. സദസ്സിന്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ച അദ്ദേഹം ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തു. തനിക്കെതിരെയുള്ള എതിർപ്പുകൾ കുറഞ്ഞുവരികയാണെന്നും യോഗത്തിൽ പങ്കെടുക്കാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു.
സന്തോഷ് പണ്ഡിറ്റ് വേഴ്സസ് മലയാള സിനിമ എന്ന് കേൾക്കുന്നേക്കാൾ എനിക്കിഷ്ടം ഒരു 10,000-ത്തിൽ ഒരാളാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് കേൾക്കുന്നതാണ്. കാരണം അതാണ് എപ്പോഴും ഒരു മനസ്സമാധാനം തരുന്ന ഒരു കാര്യം അതാണ്.
താരസംഘടനയായ അമ്മയിലും സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിലും ഉടൻ തന്നെ അംഗത്വമെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
അമ്മയിലെ 3 സിനിമയ്ക്ക് ശേഷം എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ എന്റെ മൂന്നാമത്തെ സിനിമ മിനിമോളുടെ അച്ഛന് ശേഷം ഞാൻ അവിടെ അംഗമാവും.
വാർഷിക കണക്ക് അവതരിപ്പിക്കൽ, സാറ്റലൈറ്റുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യൽ തുടങ്ങിയവയാണ് നിർമ്മാതാക്കളുടെ യോഗത്തിലെ പ്രധാന അജണ്ട. Indiavision, Kochi.